പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകിയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ പച്ചക്കറി എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ജാനകി നിന്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എങ്ങനെ മാറാനാ, നമ്മുടെ മരുമോൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഏട്ടത്തി അവളെ വിളിച്ചുകൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നീ എന്താ ജാനകി അങ്ങനെ പറയുന്നത്, ഈ വീട്ടിലെ മൂത്ത മരുമോളാണ് നൈനമോൾ, അതുപോലെ തന്നെ ആദർശിന്റെ പെണ്ണാണ്. അപ്പം നമ്മുടെ മരുമോളെക്കാളും അവകാശമൊക്കെ നൈനമോൾക്ക് ഈ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ ജാനകിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ, അപ്പോൾ നമ്മുടെ മരുമോൾ വന്ന പോലെ ഇല്ലല്ലോ അവരൊന്നും ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ അവരും നടന്നു തന്നെയാണ് വന്നത്, നിന്റെ മരുമോളും നടന്നു തന്നെയാണ് വന്നതെന്ന് പറയും കേട്ടോ അജയനാണെങ്കിലും. അപ്പോൾ ജാനകിയാണെങ്കിലും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അനിയാണെങ്കിലും നമ്മുടെ മരുമോളെ ഇങ്ങനെ സ്നേഹിക്കുക പോയിട്ട് ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല, അതാണ് വലിയ വിഷമം എന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ മോനെക്കുറിച്ച് ഇങ്ങനെ അജയേട്ടന് ഒരു ചിന്തയില്ല എന്ന് പറയുന്ന സമയത്താണെങ്കിലും അത് നമ്മുടെ മോനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവൾ എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാവാൻ നിൽക്കല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ പിണങ്ങി പോകാനായിട്ട്, അപ്പോൾ അങ്ങനെയുള്ള പെണ്ണുങ്ങളെ ഏതാണുങ്ങളാ സ്നേഹിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നിന്റെ മരുമോളെയാണ് ആദ്യം ഉപദേശിച്ച് നേരെയാക്കേണ്ടത്, അതൊന്നും അവളോട് പറഞ്ഞേക്കേന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ മോന്റെ ഭാഗത്തൊന്നല്ല തെറ്റ്, അവനാണെങ്കിൽ നാണം കെട്ട് പോയി അവളെ വിളിച്ചുകൊണ്ട് വന്നില്ലേ, അതന്നെ വലിയ കാര്യമാണ്. പിന്നെ നമ്മുടെ മരുമോളെ ഇവിടേക്ക് പൂജയ്ക്ക് വെക്കാനൊന്നല്ലല്ലോ കൊണ്ടുവന്നിട്ടുള്ളത്, ഈ വീടിന്റെ മരുമകളായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പം അതിനനുസരിച്ച് ഇവിടെ ജീവിക്കണം, അതൊക്കെ നിന്റെ മരുമകളെ ഒന്ന് ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക എന്നിങ്ങനെ ജാനകിനോട് പറയാണ് കേട്ടോ. അതൊക്കെ പറഞ്ഞ് അജയൻ അവിടെ നിന്ന് പോകുന്ന സമയത്തും ജാനകി ആ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് അനാമികയാണെങ്കിലും നയന വന്ന ആ ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും അങ്ങോട്ട് പോകുന്ന സമയത്ത് അനിയനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ വന്ന സമയത്ത് തന്നെ അവളും ഇങ്ങോട്ട് വരും എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിന്റെ കൂടെ ഇങ്ങോട്ട് വരില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അനി പറയും, നിനക്ക് വേണമെങ്കിൽ ഇപ്പോഴും തിരിച്ചു പോവാലോ, അങ്ങനെ ഏട്ടത്തി വന്നാൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ തിരിച്ചു പോയിക്കോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അപ്പോൾ നീ മറ്റവളുടെ ഇങ്ങനെ ചേച്ചിയാണല്ലോ അവൾ, അപ്പോൾ അവളെങ്ങനെ പുകഴ്ത്തണല്ലോ, നീ അങ്ങ് പുകഴ്ത്തടാന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, വല്യമ്മയാണ് ഏട്ടത്തിനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്, അപ്പോൾ എന്തായാലും അതിന്റെ ഒരു ഇത് ഇങ്ങനെ എന്തായാലും അങ്ങനെ ഏട്ടത്തിക്ക് ഇവിടെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, അതിന്റെ തലയെടുപ്പ് അവൾ എന്നോട് കാണിക്കാൻ വന്നാൽ ഞാൻ വക വെച്ച് കൊടുക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്റെ ഏട്ടത്തി അങ്ങനെ ആരോടും ഇങ്ങനെ വെറുതെ വഴക്കിനൊന്നും വരാറില്ല, അപ്പം നീ അങ്ങോട്ട് ഒന്നിനും പോവാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനിയാണെങ്കിലും നൈനേനെ കുറിച്ച് അങ്ങനെ പറയുന്നൊന്നും അനാമികയ്ക്ക് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പം നീ അവളെങ്ങനെ പുകഴ്ത്തടാ, നിന്റെ മറ്റവളുടെ ചേച്ചിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നീ ഇങ്ങനെ പുകഴ്ത്തി സംസാരിച്ചോ എന്ന് പറയും. അപ്പോൾ എനിക്കത് ഇഷ്ടമാവുന്നില്ല കേട്ടോ, അപ്പം മര്യാദയ്ക്ക് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ വല്യമ്മയ്ക്ക് ഇങ്ങനെ മരണത്തോട് മല്ലിടേണ്ടി വന്നത് നീയും നിന്റെ അമ്മയും കാരണമാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുപോലെ തന്നെ നന്ദുവിനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നിലും നീയും നിന്റെ അച്ഛനും ആണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ അനി. അപ്പം അനാമികയ്ക്കാണെങ്കിലും ഇഷ്ടമാവുന്നില്ല. അനാമിക പറയുന്നുണ്ടായിരുന്നു, നീ ഇതൊക്കെ എന്നോട് പറയുന്നത് ഞാനിവിടുന്ന് ഇങ്ങനെ ഈ വീട് വിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ഞാൻ പോയിട്ടുള്ള ആ ഗ്യാപ്പിൽ നന്ദുവിനെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ, അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ടെന്നല്ലാതെ നമ്മൾ തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ ഇങ്ങനെ അനി ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മളുടെ ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാലോ, നമ്മുടെ ജീവിതം ഒരു പരാജയമാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അതിനപ്പുറം നമ്മളൊരു തമ്മിലൊരു ബന്ധമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പറയാണ്, ഈ താലി ഇങ്ങനെ പെട്ടെന്ന് അറുത്ത് ഇങ്ങനെ മുറിച്ച് മാറ്റരുതെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ ഈ താലി നന്ദുവിന്റെ കഴുത്തിൽ കാണരുത് എന്നുള്ള ഒരു വാശി കൂടെ ഉണ്ട് എന്നിങ്ങനെ പറയും കേട്ടോ.
ആ സമയത്ത് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഓരോരുത്തരുടെ വാശി തീർക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അനിയാണെങ്കിലും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണെ. അപ്പം അനാമികയാണെങ്കിലും ഒന്നും പറയാൻ പറ്റാതെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ജാനകിയും ജലജയും കൂടെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണമൊക്കെ എടുത്ത് കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഇപ്പോൾ അടുക്കള ഭരണം അങ്ങ് ഏറ്റെടുത്തല്ലോ, ഏട്ടത്തി ഇതുപോലെ മാറുന്ന ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ കരളൊക്കെ മാറ്റി വെച്ചല്ലേ അത്, അപ്പോൾ അങ്ങനെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടാവും എന്നിങ്ങനെ ജാനകി പറയുന്ന സമയത്ത് കരളല്ലേ മാറ്റി വെച്ചത്, തലച്ചോറൊന്നല്ലല്ലോ ഇങ്ങനെ മാറാനെന്നൊക്കെ പറയട്ടോ. അപ്പോഴേക്ക് ദേവയാനി അവിടേക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ സംസാരം നിർത്തുകയാണ് കേട്ടോ. ദേവയാനി ആണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മരുമകൾ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ ഉണ്ട് വല്യമ്മയെന്ന് പറഞ്ഞിട്ട് അനാമിക അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയെ. അപ്പോൾ മറ്റു രണ്ടുപേരും എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, വേണമെങ്കിൽ വന്നെടുത്ത് കഴിക്കട്ടെ എന്ന് ജലജ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നീ നിൻ്റെ മരുമകളെ കുറിച്ച് ഇങ്ങനെ ശ്രദ്ധിക്കുക നോക്കുകയൊന്നും വേണ്ട, പക്ഷേ അവളുടെ വയറ്റിൽ കിടക്കുന്നത് ഈ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്, അതിനെക്കുറിച്ച് നീ ഇങ്ങനെ ചിന്തിച്ചേ മതിയാവൂ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും നവ്യ അവിടെ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവൾ കൃത്യസമയത്ത് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അനാമികയും ജലജയും ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ പലരും പലരുടെ മുഖം കാണേണ്ടി വരില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിരുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ഭക്ഷണം അങ്ങ് ഇറങ്ങില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തി പറയും കേട്ടോ. അപ്പോൾ നവ്യയ്ക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല. നിനക്കങ്ങ് ഇങ്ങനെ മുഖം കാണാൻ പറ്റില്ലെങ്കിൽ എണീറ്റ് പോയിക്കോ, ഞാൻ എന്തായാലും എനിക്ക് ആവശ്യമുള്ളത് കഴിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇനി ഭക്ഷണത്തിൻ്റെ മുന്നിലിരുന്ന് വഴക്കൂടാതെ കഴിക്കാൻ നോക്കുമെന്ന് പറയുമ്പോൾ പിന്നീട് രണ്ടുപേരും കഴിക്കുന്നുണ്ട്. അപ്പം നയന വന്നിട്ടില്ലല്ലോ എന്നിങ്ങനെ ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഞാൻ അവളെ പോയി വിളിച്ചു കൊണ്ടുവരട്ടെ എന്ന് പറയട്ടോ. ആ മഹാറാണി എവിടെയെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ ആനയിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജാനകി പറയും, ഏട്ടത്തി എന്തിനാ അങ്ങോട്ട് പോയി അവളെ വിളിക്കുന്നത്, പിന്നെ അവളതൊരു സ്ഥിരം ആയിട്ട് എടുക്കുമെന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ ഏട്ടത്തിയുടെ മുകളിലായിരിക്കും അവളെന്ന് പറയുമ്പോൾ അങ്ങനെ ഞാനങ്ങനെ വിട്ടുകൊടുക്കുകയൊന്നുമില്ല, ഇതിങ്ങനെ ആദർശിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദർശിനോട് അവൾ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾ ഈ വീട് വിട്ടു പോകും, അപ്പോൾ പിന്നെ വീണ്ടും എൻ്റെ മോനത് വിഷമാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും അവളെ പോയി വിളിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആദ്യം അവളെവിടെയെന്ന്. അപ്പോൾ നവ്യ പറയും അവളെ എല്ലാവരും കഴിച്ചിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചാലല്ലേ വെട്ടി വിഴുങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഞാൻ പോയി വിളിക്കാം, അമ്മായി പോകണ്ടെന്ന് പറയുന്ന സമയത്ത് നീ എന്തായാലും ഭക്ഷണം കഴിക്കാനിരുന്നതല്ലേ, അതുകൊണ്ട് നീ കഴിച്ചോ, ഞാൻ തന്നെ പോയി വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ദേവയാനിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചിലർക്ക് ഇങ്ങനെ ഭക്ഷണം എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടുള്ള പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ ആർക്കാണ് ഭക്ഷണം എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടുള്ളതെന്ന് ഞാൻ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യാണെങ്കിലും അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നേ. പിന്നീട് അനാമികയും നവ്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഇവർ തമ്മിൽ വഴക്കൂടി ആരെങ്കിലും ഒരാൾ പുറത്തു പോട്ടെ, ആര് പോയാലും എനിക്ക് സന്തോഷം തന്നെയാണെന്ന് ഓർക്കുന്നുണ്ട്. പിന്നീട് നയനിയാണെങ്കിലും അവിടെ ബുക്ക് എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ദേവയാനി അവിടേക്ക് വരുന്നത്. അപ്പോൾ ദേവയാനിനെ കാണുമ്പോൾ മെല്ലെ അവിടെ നിന്ന് അങ്ങ് എണീക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാതിരുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുകയെ. അപ്പോൾ പിന്നീട് ഇങ്ങനെ നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വരാതിരുന്നാൽ പിന്നെ എൻ്റെ മോൻ എന്നോടായിരിക്കും ഇങ്ങനെ പിണങ്ങാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിക്കാൻ വന്നതെന്നുള്ള അതിലങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് ഞാൻ അങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ നയന പറയും കേട്ടോ. അപ്പോൾ നയനയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കിഷ്ടമൊന്നുമല്ല, പിന്നെ നിനക്ക് ഭക്ഷണം തന്നില്ല എന്ന് പറഞ്ഞ് നീ നിൻ്റെ അമ്മേനോടും അച്ഛനോടൊക്കെ വിളിച്ച് പറയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാനങ്ങനെ ചെറിയ കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറയാറില്ല എന്ന് പറയും. ആർക്കറിയാം പറയാറുണ്ടോ ഇല്ലയോ എന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നീ ഭക്ഷണം കഴിക്കാൻ വാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനി എടുത്ത് കളയാനൊന്നും പറ്റില്ല, നീ വന്ന് കഴിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും നയന വരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ നാളെ മുതൽ അമ്മേനെ സഹായിക്കാൻ അടുക്കളയിൽ കയറട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, ഇപ്പോൾ പോകുന്ന പോലെ അങ്ങ് പോയാൽ മതി, ഇനി നീ അടുക്കളക്കാരി ആവണ്ട, ഇവിടുത്തെ മഹാറാണി ആയിക്കോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നീയാണല്ലോ ഇവിടുത്തെ താരം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും ഇല്ല അമ്മേ, ഞാൻ അമ്മേനെ സഹായിക്കാന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട എന്നാട്ടോ പറയുന്നത്. എന്തായാലും ഇപ്പോൾ നീ ഭക്ഷണം കഴിക്കാൻ വാന്ന് പറഞ്ഞ് നയനേനെ വിളിക്കുകയാണ്. അപ്പോൾ നയന പോകുമ്പോൾ പോകാൻ ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് കരൾ തന്ന കുട്ടീനെ കുറിച്ച് നിനക്കറിയോ, നീ ആ കുട്ടീനെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പെട്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് ആ കുട്ടീനെ കാണാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നീയും എന്നോട് കള്ളം പറയുകയാണോ എന്ന് ചോദിക്കും കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമല്ല എന്ന് പറയുമ്പോൾ ആ എല്ലാവരും എന്നോട് എന്നെ ഒന്നും പറയണ്ട, ഞാൻ തന്നെ ആ കുട്ടീനെ കണ്ടുപിടിച്ചോളാം, അപ്പം ഞാൻ തന്നെ നിനക്ക് ആ കുട്ടീനെ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കരുണയുള്ള കുട്ടി എന്നെ സഹായിച്ചുകൊണ്ട് എനിക്കിപ്പോൾ എന്തായാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ത്യാഗം ചെയ്യാൻ മനസ്സുള്ളവരാണ് ഒരു വീടിൻ്റെ മരുമകളായിട്ട് കയറി വരേണ്ടത്, നിനക്കും അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ചേർത്ത് നിർത്തിയേനെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എനിക്കും അങ്ങനെയുള്ള മനസ്സൊക്കെ ഉണ്ട് അമ്മയെന്നിങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി പറയാണ്, അതിങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിച്ച് കാണിക്കണം എന്നിങ്ങനെ പറയും കേട്ടോ. അങ്ങനെയായിരുന്നെങ്കിൽ നിന്നെ ഞാനും ചേർത്ത് നിർത്തിയേനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ നയനേനെ വിളിച്ചുകൊണ്ട് ഇപ്പം നീ ഭക്ഷണം കഴിക്കാൻ വാന്ന് പറഞ്ഞിട്ട് നയനേനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവാണേ. പിന്നെ നയന ചെയറിലിരുന്നിട്ട് ഭക്ഷണമൊന്നും എടുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ തന്നെ വിളമ്പി തരും വേണമെന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, വേണ്ട ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ജലജയ്ക്ക് കഴിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്നിങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഫുഡൊക്കെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമികയാണ് കേട്ടോ ആദ്യം പറയുന്നത്. അത് കേട്ടുകൊണ്ടാണ് പിന്നീട് ജലജ പറയുന്നത്, ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എന്നെ അങ്ങനെ സുഖിപ്പിച്ച് ജോലി ചെയ്യാതിരിക്കാനുള്ള അതൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എന്തായാലും ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് അടുക്കള ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ സഹായിക്കാൻ ജാനകിയും ജലജയ്ക്ക് കൂടെ വേണമെന്ന് പറയുമ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, പിന്നെ ഇവൾമാർക്കൊക്കെ ഇവിടെ എന്താ ജോലി എന്ന് പറയും കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്നെ എൻ്റെ അമ്മ അച്ഛനൊന്നും അടുക്കളയിൽ കയറ്റിയിട്ടില്ല, ഞാനിതുവരെ അടുക്കള ജോലിയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ നയന ഇങ്ങനെ അമ്മയുടെ കൂടെ നിന്നെല്ലാം പഠിച്ചുകൊണ്ട് അവൾക്കതെല്ലാം അറിയാമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ ഇവൾമാർക്കൊക്കെ എന്താ ഇവിടെ ജോലി എന്ന് പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കൽ തന്നെ വലിയൊരു ജോലിയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അതന്നെയല്ലേ ഇപ്പം നിങ്ങളുടെ മരുമോളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവൾക്കും കൈയും കാലും ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ അടുക്കളയിൽ കയറുകയാണെങ്കിൽ അവളും കൂടെ കയറേണ്ടി വരും എന്ന് പറയാനുണ്ട്. അപ്പോഴാണ് അനാമിക പറയുന്നത്, ഞാനിതുവരെ അടുക്കളയിലൊന്നും കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇതുവരെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, പക്ഷേ എന്നും അങ്ങനെ ആവണമെന്നില്ലല്ലോ, നമ്മളിങ്ങനെ എല്ലാം ഒറ്റയ്ക്ക് പഠിച്ചിരിക്കുന്നത് നല്ലത് തന്നെയാണ്, എന്നാൽ പിന്നെ നമുക്ക് ആരെയും ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് അതങ്ങ് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ നാളെ മുതൽ അമ്മേനെ ഇങ്ങനെ സഹായിക്കാമെന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, അതൊന്നും വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ജലജ പറയുന്നുണ്ടായിരുന്നു, അത് നല്ലൊരു കാര്യമാണ്, അല്ലെങ്കിലും നീ തന്നെയായിരുന്നല്ലോ ഇവിടുത്തെ അടുക്കളക്കാരി എന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, നീ ഇവിടെ കുറേ ദിവസമായിട്ടില്ലായിരുന്നല്ലോ, എന്നിട്ട് ഇവിടെ ആരും പട്ടിണിയൊന്നും കിടന്നിട്ടില്ല, ഇനിയും അങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി, നീ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനതെന്തായാലും കഴിക്കാൻ പോണില്ല, അതുകൊണ്ടാണ് നിന്നോട് അടുക്കളയിൽ കയറണ്ടെന്ന് പറഞ്ഞതെന്ന് പറയും കേട്ടോ. പിന്നീട് ജലജ പറയാണ്, നീ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ 2 മാസം നല്ല സമാധാനം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളാം എന്ന് നയന പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അത് പറയുന്ന സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നത്, നീ ഇങ്ങനെ ആദർശേട്ടൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അവളിങ്ങനെ എൻ്റെ മോന് അവളില്ലാതെ പറ്റില്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവളിങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്, അപ്പോൾ എന്തായാലും മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നയന നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, അവൾക്ക് കറികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്, നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ഇങ്ങനെ നയനേനോട് ഇങ്ങനെ വിളമ്പി തരണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഏട്ടത്തി ഇങ്ങനെ വിളമ്പി കൊടുത്ത് അവൾക്ക് വാരി കൊടുക്ക്, കാരണം അവളാണല്ലോ ഏട്ടത്തിക്ക് കരൾ തന്നേന്നൊക്കെ ഇങ്ങനെ ജലജ കളിയാക്കിക്കൊണ്ട് പറയുന്ന സമയത്ത് ദേവയാനിയും ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, അതേടി എനിക്ക് എൻ്റെ മരുമകളുടെ കരൾ തന്നെയാണ് പകുത്ത് തന്നിട്ടുള്ളത്, അതുകൊണ്ട് നീ അധികം കളിയാക്കൊന്നും വേണ്ട എന്നിങ്ങനെ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ ആദർശാണെങ്കിലും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഫുഡ് കഴിക്കുകയെന്ന് പറയുമ്പോൾ അമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റുള്ള ഫുഡാണ് ഞാൻ കഴിക്കുന്നതെന്ന് ആദർശ് പറയും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിച്ച് എണീറ്റിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ ദേവയാനി വന്ന് നയനേനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശിനും അത് വലിയൊരു അതിശയമാവുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മോൻ്റെ സങ്കടം കണ്ടിട്ടാണ് എന്നെ വന്ന് വിളിച്ചത്, അമ്മയ്ക്ക് എന്നോടുള്ള പിണക്കം ഇതൊന്നും മാറിയിട്ടില്ല, അപ്പം മോനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എന്നോട് അമ്മ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് വലിയൊരു മാറ്റം ഉണ്ടായത് തന്നെ അങ്ങനെ വലിയ കാര്യമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് ഡെവലപ്പായ സ്ഥിതിക്ക് ഇങ്ങനെ ഡോക്ടറെ കണ്ടിട്ടേ ഞാൻ വരുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തിനാണ് ഡോക്ടറെ കാണുന്നതെന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മുടെ ഭാവി കാര്യങ്ങളൊക്കെ എങ്ങനെ ചോദിക്കണമല്ലോ ഡോക്ടറോട്, അതിനനുസരിച്ച് വേണമല്ലോ മുന്നോട്ട് പോകാൻ, ഒരു കാര്യം എപ്പോഴും മുടങ്ങിക്കിടക്കുകയാണല്ലോ നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയനയ്ക്ക് ചെറിയൊരു നാണൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് വേഗം വരാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പം പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം കുറച്ചധികം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കിയ കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയട്ടോ. ഇനിയിപ്പോൾ അമ്മേനെ പിണക്കാനൊന്നും നിൽക്കണ്ട, അമ്മേനെ ഇങ്ങനെ അടുക്കളയിൽ കയറി സഹായിക്കാനൊന്നും നിൽക്കണ്ട, ചിലപ്പോൾ അമ്മയ്ക്കത് ഇഷ്ടാവില്ല, അമ്മയുടെ മൂഡനുസരിച്ച് നിന്നാൽ മതി എന്നൊക്കെ നയനയ്ക്ക് ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഡോക്ടറെയൊക്കെ കണ്ട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ആദർശ് കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.